കഴിഞ്ഞു ആവണിപ്പാടത്ത് പൂങ്കാറ്റേ.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. അപ്പൊ ഇന്നലെ എനിക്ക് എപ്പിസോഡ് റിവ്യൂസ് ഇടാൻ പറ്റിയിട്ടില്ല, മറ്റൊന്നുമല്ല, സത്യം പറഞ്ഞാൽ കുറെ നാളുകൾക്ക് ശേഷം ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡ് കണ്ട് ഉറങ്ങിയ ഞാൻ ഇങ്ങനെ അങ്ങനെ ഒരു അവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ എന്തോന്നറിയില്ല, ഞാൻ ഇന്നലെ ഉറങ്ങിപ്പോയി. ചിലപ്പോൾ എന്റെ ക്ഷീണം കൊണ്ടാവാം, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് ഉറക്കം തോന്നി. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഈ എപ്പിസോഡ് റിവ്യൂ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടറിനെ ഞാൻ പോയി കിടന്ന് ഉറങ്ങി. പിന്നെ അതിന്റെ റിവ്യൂ ഇടാനൊന്നും എനിക്ക് തോന്നിയില്ല എന്നുള്ളതാണ് സത്യം. ഇന്നലെ വേറെ ഒന്നുമില്ല, ലാലേട്ടന്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടുള്ള ഫംഗ്ഷനും കാര്യങ്ങളും അവരുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വളരെ നന്നായിട്ട് പോയി. അതിനുശേഷം എന്താ വിജയ് യേശുദാസ് വന്നു, പാട്ട് പാടി, അവരുടെ അടുത്ത് പോയി പാട്ട് പാടി. പലരും പലരെ കുറിച്ചും ലാലേട്ടന്റെ ഒരുപാട് പേര് ഡാൻസ് കളിച്ചു. അത് ഡാൻസ് കളിച്ചിട്ട് എന്നെ എടുത്ത് പറയാൻ എന്നെ ഞെട്ടിച്ചത്, ഇനി നിങ്ങളിപ്പം സിജോയുടെ PR എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും എനിക്കൊരു തേങ്ങയില്ല, പറയാനുള്ളത് ഞാൻ പറയുകയും ചെയ്യും. ഇന്നലെ ഞാൻ ഞെട്ടിപ്പോയത് സിജോയുടെ ഡാൻസ് കണ്ടിട്ടാണ്. നല്ല രീതിയിൽ സൂപ്പറായിട്ട് അവിടെ നിങ്ങളിൽ ആണുങ്ങളിൽ ഏറ്റവും കൂടുതൽ ഡാൻസ് കളിച്ച ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ sijo ആണെന്ന് ഞാൻ പറയും. അപ്പം ഈ മുടിയൻ അവിടെ ഒരു ഡാൻസർ മുടിയനാണ്. മുടിയൻ പലപ്പോഴും നമ്മൾ കേൾക്കുന്ന മ്യൂസിക് അല്ല അവൻ കേൾക്കുന്ന, അവൻ വേറെ ഏതോ മ്യൂസിക് ഇട്ട് അതിന്റെ താളത്തിന് കളിക്കും പോലെ എനിക്ക് തോന്നിയത്. അങ്ങനെ താളമില്ല. പിന്നെ ഡാൻസ് അറിയാം, പക്ഷെ നമ്മുടെ മുടിയനൊരു താളമില്ലാത്തതുപോലെ. അതിപ്പോ മോർണിംഗ് സോങ് ആയിക്കോട്ടെ, ചുമ്മാ മോർണിംഗ് പാട്ട് പാടിക്കൊണ്ടെങ്കിൽ അവനിവിടെ ഈ പുഴു എഴയും പോലെ കടന്ന് എഴയും. അത് ഒരിക്കലും ഒരു താളമില്ലാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ ഇന്നലത്തെ ആ ഡാൻസിന് മറ്റേ രാവിൻ പൂ എന്ന ആ സാധനത്തിൽ sijo സൂപ്പറായിട്ട് കളിച്ചതായിട്ട് നമുക്ക് മനസ്സിലായിട്ട്. അപ്പൊ അതൊക്കെ എനിക്ക് ഫീൽ ചെയ്തത് അവന് നഷ്ടപ്പെട്ടു പോയ ഒരു 10-30 ദിവസം ഉണ്ടല്ലോ, ആ 30 ദിവസം അവന് നഷ്ടപ്പെട്ടില്ലായിരുന്നു എങ്കിൽ ഇന്ന് നമ്പർ 1 ആയിട്ട് നിൽക്കാനുള്ള ഒരു പ്ലെയർ ആയിരുന്നു sijo. അതിന് എനിക്ക് ഒരു പിന്നെ ഒരു സംശയവും ഡൗട്ടും അതില്ല. ഞാനിവിടെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് എന്താണ്, ഇതൊരു മൈൻഡ് ഗെയിമും സംസാരം നാക്കുകൊണ്ട് മാത്രം കളിക്കാവുന്ന ഒരു ഗെയിമാണ്. നമ്മൾ സംസാരിക്കാൻ കഴിവുള്ളതായിരിക്കണം. ഒരു സംഭവം ഒരാൾ പറയുമ്പോൾ അതിനെ ഒപ്പോസ് ചെയ്യാനുള്ള കഴിവ് അവന് വേണം, മറ്റുള്ളവരെ വായടക്കാനുള്ള കഴിവ് വേണം. അതുപോലെ തന്നെ ഗെയിം, ഒരു ഗെയിം വേണം. ഇതെല്ലാം കൂടി കൂട്ടി യോജിച്ച് കഴിഞ്ഞാൽ അത് കള്ളം പറയാൻ പാടത്തില്ല, ജയിക്കാൻ വേണ്ടിയിട്ട് ചതിയോ അങ്ങനെയൊന്നും ചെയ്യാത്ത ഒരു ഒരു പ്ലെയർ ആയിരിക്കണം. മനസ്സിലായോ? അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടം, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പേഴ്സണലി ഇഷ്ടം sijo തന്നെയാണ്. നിങ്ങൾ അതിനെ ഒരു PR ആയിട്ടാണെന്നോ എങ്ങനെ കൂട്ടിയാലും എനിക്ക് നെവർ മൈൻഡ് എന്നുള്ളതാണ്. അപ്പൊ കളിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ഒരു ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ഇന്നലെ അവിടെ കളിച്ചതിൽ അവിടെ ആ ഒരു പിന്നെ ഡാൻസിൽ ഞാൻ ഞെട്ടിപ്പോയി. അവൻ ഇങ്ങനെയൊക്കെ ഡാൻസ് കളിക്കാൻ അറിയുമോ എന്ന് പറഞ്ഞ് ഞെട്ടിപ്പോയി. അപ്പൊ പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നൊരു വിചാരമാണ്, അവന് 30 ദിവസം കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് നമ്പർ 1 നിൽക്കാനുണ്ട ഒരു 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 കണ്ടസ്റ്റന്റ് ആയിരുന്നല്ലേ ആ പറയുന്ന റോക്കി എന്ന് പറയുന്ന അല്പൻ എന്ന് എനിക്ക് പറയില്ല. ഇപ്പം ഈ പറയുന്ന എന്താണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് എന്റെ ബോട്ടിലും തേങ്ങയും കൊണ്ട് എന്തോടെ ഇത് ഒരു മര്യാദയില്ലേ? എത്രയൊക്കെ ആൾക്കാർ ഊക്കി വിട്ടിട്ട് അവൻ വീണ്ടും വീട് വെച്ചു. ശരി പോട്ടെ, അവൻ അത്രയേ ഉള്ളൂ. അവന്റെ ഒരു 14 ദിവസം കൊണ്ട് ഞാൻ എന്തോ രാജാവായി എന്ന് സ്വയം വിചാരിച്ചു നിൽക്കുന്നവനാണ് ഈ പറയുന്ന ആര്, റോക്കി. ആയിക്കോട്ടെ, അതൊക്കെ ചെയ്തോളൂ, നമുക്ക് അതിൽ കയറി പിടിക്കുന്നു വേണ്ട. അപ്പോൾ എന്തായാലും ആ ഒരു ഇൻസിഡന്റ് നടന്നില്ലായിരുന്നുവെങ്കിൽ ടോപ്പ് 1-ൽ ഇപ്പോൾ വിലസി നിൽക്കാനുള്ള ഒരു കക്ഷിയായിരുന്നു sijo. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് പറയുന്നത് വളരെ തുച്ഛമായിട്ടുള്ള ദിവസങ്ങളെ ഉണ്ട്, കയറി വരുന്നെങ്കിൽ കയറി വരട്ടെ എന്ന് എനിക്ക് പറയുള്ളൂ. പിന്നെ പലരും പിന്നെ അവിടെ എനിക്ക് ansiba യുടെ കേസും കൂടി എടുത്ത് പറയാം. ansiba അവിടെ പലരും പല ഈ പറഞ്ഞ എന്താണ് ഓരോ ലാലേട്ടൻ അഭിനയിച്ച ഓരോ സിനിമയെ പറ്റിയുള്ള വിശദീകരണം, അവർക്ക് ഇഷ്ടപ്പെട്ട സിനിമയെ പറ്റിയൊക്കെ പറഞ്ഞു. അവിടെ ansiba പറഞ്ഞ തൂവാന തുമ്പികൾ എന്ന് പറഞ്ഞ സിനിമയിൽ ansiba പറഞ്ഞ ഓരോ വാക്കുകളും വളരെ വളരെ അടിപൊളിയായിരുന്നു. പറയാനറിയാം. സത്യം പറഞ്ഞാൽ ansiba വാ തുറന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന മത്സരാർത്ഥികൾ ഈ sijo പോലെ തന്നെ കൃത്യമായിട്ട് പോയിന്റുകൾ എടുത്ത് പറയാൻ പറ്റുന്ന മറ്റൊരു കണ്ടസ്റ്റന്റാണ് ansiba. പക്ഷേ ansiba യുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ansiba വാ തുറക്കാറില്ല എന്നുള്ളതാണ്. ansiba ഇതുപോലുള്ള ഒക്കേഷനിൽ മാത്രം, അതുപോലെയുള്ള സന്ദർഭങ്ങളിൽ മാത്രം വാ തുറക്കുന്നു. ansiba വാ തുറക്കുന്ന ഒരൊറ്റ കണ്ടസ്റ്റന്റ് പോലും അവളുടെ ഫ്രണ്ടിൽ പിടിച്ചു നിൽക്കത്തില്ല, തീർന്നു. ഈ പറയുന്ന ചില സമയങ്ങൾ ഇപ്പൊ ലാസ്റ്റ് വന്ന റാങ്കിങ് ടാസ്ക് ഉൾപ്പെടെ പിന്നെ ഒന്നും മിണ്ടാതെ മാറി നിന്നതാണ് ansiba യ്ക്ക് നെഗറ്റീവായത്. അവിടെയൊക്കെ ansiba വാ തുറന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ansiba യ്ക്ക് ടപേനെ കയറി വരാനുള്ളത് ഈ ജാസ്മിൻ ഒന്നും ഇവിടെ നിന്ന് ഒന്നും അല്ലാതായി തീർന്നെ. ansiba എന്നുള്ള സൂപ്പർ പ്ലെയർ ആണ്. പക്ഷെ ഒരേ ഒരു നെഗറ്റീവേ ഉള്ളൂ, വാ തുറക്കത്തില്ല. വാ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അവളെ പിടിച്ചു കിട്ടാൻ പറ്റത്തുമില്ല. അപ്പൊ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.